ഹായ്, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ബീഫ് ഫ്രൈ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന് പ്രസ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാം ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 500 ഗ്രാം അളവിൽ ബീഫാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ ഗരം മസാല. ഗരം മസാല നമ്മൾ വീട്ടിൽ പൊടിച്ചതാണ്. അതെങ്ങനെയാണ് പൊടിക്കുന്നതെന്ന് ഞാൻ ഇതിനു മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്തൊന്ന് ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി നീളത്തിലരിഞ്ഞാണ് ഇത് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെയാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ ഹൈ ഫ്ലെയിമിൽ ഒരു 3 വിസിലും ലോ ഫ്ലെയിമിൽ ഒരു വിസിലുമാണ് വന്നത്. അപ്പോഴേക്കും തന്നെ എൻ്റെ ബീഫെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കുത്ത് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഫ്രൈ ആവണ്ട, ഇതുപോലെ ജസ്റ്റ് ഒന്ന് കളർ മാറി കിട്ടിയാൽ മതി. ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അത് നീളത്തിലരിഞ്ഞതാണ്. അത് കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. സവാള ഒരുപാട് വഴന്ന് വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. സവാള ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ച നമ്മുടെ ബീഫ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. തുറന്നു വെച്ച് തന്നെ ലോ ഫ്ലെയിമിൽ നമുക്കിതിൻ്റെ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കണം. നമ്മൾ തുടരെ തുടരെ ഇളക്കി കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ഓരോ മിനിറ്റ് ഇടവിട്ട് നമ്മൾ ഇളക്കി കൊടുത്താൽ മതിയാകും. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മുടെ വെള്ളമെല്ലാം, ബീഫിലെ വെള്ളമെല്ലാം അങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 15 മിനിറ്റോളം നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട് 15 മിനിറ്റ് കഴിഞ്ഞു. അപ്പം നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. Thank you.